അസ്സലാമലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസ് നല്ല നിറവും നല്ല തിളക്കവും നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതങ്ങോട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? പോകാം, വരൂ. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറിയ പീസ് കറ്റാർ വാഴയും ഒരു ചെറിയ പീസ് ബീട്രൂട്ടാണ് നമുക്ക് വേണ്ടത്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ബീട്രൂട്ടിനെ ഇവിടെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കറ്റാർ വാഴയും ചെറിയ പീസ് എടുത്തിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ് ഈ കറ്റാർ വാഴ. ഇനി കറ്റാർ വാഴ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ലാണെങ്കിൽ യൂസ് ചെയ്യാം. അതിനെക്കാട്ട് നല്ലത് വന്നിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ആ ലീഫ് ഉണ്ടല്ലോ, കറ്റാർ വാഴ ലീഫ്, അതാണ് ബെസ്റ്റ് കേട്ടോ. ഉള്ളവർ അധികം ഇത് തന്നെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൻ്റെയും ആ മുള്ളൊക്കെ ഉണ്ടാകുമല്ലോ അലോവേറിൻ്റെ, അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ കത്തിയോട് ആ ജെല്ല് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ജെല്ലാണ് ആവശ്യം, ആ ജെല്ല് മാത്രം എടുക്കുക. ഇപ്പം നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് യൂസ് ആക്കാം ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂടുതൽ ഐറ്റംസ് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം ബീട്രൂട്ടൊക്കെ നല്ലവണ്ണം മുറിച്ച് ചെറിയ പീസാക്കി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അലോവേറിൻ്റെ ആ ജെല്ലൊക്കെ എടുത്തിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് നല്ല അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ ഈ അലോവേരയുടെ ആ ജെല്ലിൽ നല്ലവണ്ണം വെള്ളം ഉണ്ടാകും, അതിൽ തന്നെ നല്ലവണ്ണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്യരുത്. നമുക്ക് ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് കണ്ടു നമുക്ക് ആവശ്യത്തിലേറെ ഇതിൽ വെള്ളമുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നല്ലവണ്ണം നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഏറെ ജ്യൂസ് കിട്ടും കേട്ടോ. ബീട്രൂട്ടും അലോവേരയുടെ ജ്യൂസ് എല്ലാം നമുക്ക് ആവശ്യത്തിലേറെ കിട്ടുന്നതാണ്. അപ്പം നമുക്കിതുപോലെ നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക. തരിയൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുക്കാം. അപ്പോൾ അത് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുക്കാൻ പറ്റാവുന്നതാണ്. ഇനി അരിപ്പ് വെച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ തുണി വെച്ചിട്ട് നമുക്ക് അരിച്ച് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിൽ അലോവേറിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസും മാത്രമേ ഇതിലുള്ളൂ. ഇത് വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നമുക്കിതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ് നമ്മുടെ പാക്കിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. പുളിയില്ലാതെ നല്ല കട്ട തൈരുണ്ടല്ലോ, അതും കൂടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിന് കസ്തൂരി മഞ്ഞൾ പൊടി ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഉണക്കി പൊടിച്ച മുള മുളക് പൊടിയല്ലോ, സോറി, മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഇനി മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഫേസ് നല്ലവണ്ണം എരിഞ്ഞിട്ട് പിന്നെ ഫേസ് ഒന്നിനും പറ്റില്ല കേട്ടോ. എൻ്റെ വായിന്ന് അറിയാതെ വന്നാണ് മുളക് പൊടിയെന്ന്. അപ്പോൾ നിങ്ങൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്. ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. വേറെ ഒന്നും ആഡ് ചെയ്യരുത്. ഇത് മാത്രം മതി. ഇത് നമുക്ക് ഡെയിലി യൂസ് ആക്കാം. അല്ലെങ്കിൽ വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല നിറവും തിളക്കവും നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നമ്മുടെ ഫേസ് എപ്പോഴും നല്ല തിളക്കത്തോടെ ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഈ പാക്ക് വന്നിട്ട് ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കിയാൽ മതി. പകൽ സമയത്തൊന്നും യൂസ് ആക്കരുത്. ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. നല്ല ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ പയർ പൊടിയോ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ പാക്ക് വന്നിട്ട് എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ തേച്ച് കൊടുക്കാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ആദ്യം നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്യണം. നമ്മുടെ ഫേസിലേക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒരു നാലോ അഞ്ചോ മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്യുക. നല്ല സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഈ പാക്കല്ല ഏത് പാക്ക് യൂസ് ആക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം മസാജ് ചെയ്യുന്നെ വേണം. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മ പാക്ക് ഇടുന്ന മുമ്പ് അതുപോലെ തന്നെ പാക്ക് ഇട്ട് കഴിയുന്ന സമയത്ത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്യണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലവണ്ണം മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഈ പാക്ക് നല്ലവണ്ണം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നമുക്കത് വാഷ് ചെയ്ത് കളയാൻ പറ്റാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വേണമെങ്കിൽ വെക്കാം, നല്ലവണ്ണം ഉണങ്ങുന്ന വരെ വേണമെങ്കിൽ വെക്കാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ആക്കാം. ഒരു അരമണിക്കൂർ കൂടുതൽ ഒരിക്കലും വെക്കരുത്. അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കൊണ്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ലവണ്ണം ഒന്ന് കഴുകി കളയാൻ പോവുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ വാഷ് ചെയ്ത് കളയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലവണ്ണം ഒന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരുപാട് നേരം വെച്ചാൽ മതിയാകും. അരമണിക്കൂറിലൊക്കെ നല്ലവണ്ണം ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നമുക്കിത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ല റിസൾട്ടായിരിക്കും നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. നമുക്ക് പെർമനൻ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാൻ പറയുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാലേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഒരു കെമിക്കൽസും ഇല്ലാത്ത നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, പച്ചക്കറി വെച്ചിട്ടും അതുപോലെ തന്നെ പൊടികളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കി പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. നമ്മൾ ഇപ്പോൾ വന്നിട്ട് ഷോപ്പിലൊക്കെ പോയിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അതെന്താണ് വെച്ചാൽ അത് ഒരുപാട് കെമിക്കൽസ് ഉണ്ട്, ആ ക്രീമുകളിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ ഈ പാക്ക് നമുക്ക് വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് ഒരിക്കലും കിട്ടില്ല. ഇത് കെമിക്കൽസ് ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു സാധനം, ഒരു പാക്കാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.